ഇത്തവണത്തെ എവിക്ഷൻ ലിസ്റ്റ് ഒരു ടൈറ്റ് എവിക്ഷൻ ലിസ്റ്റാണ്. ഇത്രയും ഇനിയിപ്പോൾ രണ്ട് മൂ ഒരു മൂന്നാഴ്ചയേ ഉള്ളൂ. എങ്കിലും എല്ലാവരെയും നോമിനേഷൻസിൽ ഇടേണ്ടതായിരുന്നു ബിഗ് ബോസ്. എന്തുകൊണ്ട് ബിഗ് ബോസ് അത് ചെയ്തില്ല എന്ന് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഒരു വോട്ട് കിട്ടിയവരെയും ബിഗ് ബോസ് നോമിനേഷൻ ലിസ്റ്റിൽ ഇട്ടില്ല. അതൊന്നും അത്ര ഫെയർ ആണെന്ന് തോന്നുന്നില്ല. ഇത്രയും ഇനി രണ്ടാഴ്ചയുള്ള സമയത്ത് എല്ലാവരും നോമിനേഷൻ ലിസ്റ്റിൽ ഇടണമായിരുന്നു. അതുപോലെ ക്യാപ്റ്റന് പ്രത്യേക നോമിനേഷൻ പവർ. പൊതുവേ എനിക്ക് തോന്നുന്നു ലാസ്റ്റിലോട്ട് വരുമ്പോൾ അങ്ങനെ ക്യാപ്റ്റൻ നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് ഉൾപ്പെടേണ്ട ആളല്ല, നോമിനേഷൻ ലിസ്റ്റിൽ വരേണ്ട ആളാണ്, അതിനകത്ത് നിന്ന് ഇമ്മ്യൂണിറ്റി കിട്ടേണ്ട ആളായിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ വെറും മൂന്നാഴ്ചയുള്ള സമയത്തും ഇതുപോലെ തന്നെ രണ്ട് വോട്ട് തൊട്ടുള്ളവരെയാണ് എവിക്ഷൻ ലിസ്റ്റിൽ ഇട്ടിട്ടുള്ളത്. അതും ടൈറ്റാണ്. ഇപ്രാവശ്യം സാബുമാൻ ക്യാപ്റ്റനായതുകൊണ്ട് സാബുമാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇനിയിപ്പോൾ അനീഷ് അനീഷും അനുമോളും ആദിലയും ആണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ ബാക്കിയുള്ളവരെല്ലാം എവിക്ഷൻ ലിസ്റ്റിലുണ്ട്. എന്തായാലും ഇതിനകത്ത് ഒന്നും കളിക്കാതെ പോകാൻ പോകാനായിട്ട് അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് നൂറയാണ്. നൂറയാണ് ഒന്നും കളിക്കാതെ ഇവിടെ നിൽക്കുന്നത്. ബാക്കി ഇനി ആര് പോയാലും അൺഫെയർ ആയിട്ടാണ് തോന്നുന്നത്. ഇനി അനീഷിൻ്റെ ആർമിയും അനുമോളുടെ ആർമിയും ഇവരെല്ലാം കൂടെ എന്ത് കളി കളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അത് കളിച്ചിട്ട് ഇനി ഇതിനകത്ത് നിന്ന് ആര് പോകുമെന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.